കൊപ്പം-വളാഞ്ചേരി പാതയിലെ ഒന്നാന്തിപ്പടിയിൽ 10 അടി താഴ്ചയുള്ള പാടത്തേക്ക് കാർ മറിഞ്ഞു. കാറിൽ ഡ്രൈവർ അടക്കം യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും കാര്യമായ പരിക്ക് പറ്റിയിട്ടില്ല. ഞായറാഴ്ച 12 മണിയോടെയായിരുന്നു അപകടം. നടുവട്ടം ഭാഗത്ത് നിന്നും വരികയായിരുന്ന കാർ ഒന്നാന്തിപ്പടിയിൽ വെച്ച് ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് പാടത്തേക്ക് മറിഞ്ഞതെന്നാണ് പറയുന്നത്. തുടർന്ന് കാർ ക്രെയിൻ ഉപയോഗിച്ച് റോഡിലേക്ക് ഉയർത്തി. News bureau, Valanchery.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.